ഗുരുവായൂരിൽ ഹോട്ടൽ ഉടമയായ യുവാവ് തുളസിത്തറയിൽ സാമൂഹ്യവിരുദ്ധ പ്രവൃത്തി ചെയ്ത സംഭവത്തെ ന്യായീകരിച്ച് പോലീസ് നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി B J P രംഗത്ത്. ഇത്തരം സാമൂഹ്യ വിരുദ്ധരെയും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും അപമാനിക്കുകയും ഹിന്ദു മതത്തെയും ക്രിസ്ത്യൻ മതത്തെയും ഒക്കെ അപഹസിക്കുകയും നിന്ദിക്കുകയും അവരുടെ മതചിഹ്നങ്ങളെയും മതവിശ്വാസങ്ങളെയും ഒക്കെ പരിഹസിക്കുകയും ചെയ്യുന്ന ഇസ്ലാം മതവിശ്വാസികൾക്ക് വേണ്ടി എന്തിനാണ് പോലീസ് നിലകൊള്ളുന്നത് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. ഈ സന്ദർഭത്തിൽ മാത്രമല്ല, മുഹമ്മദ് മുസ്തഫ എന്ന ഒരു മാനസിക രോഗി, മതരോഗി, അയാള് ബൈബിൾ എണ്ണയൊഴിച്ച് കത്തിച്ചപ്പോഴും അയാളെ രക്ഷപ്പെടുത്താനും മുന്നിൽ നിന്നത് പോലീസായിരുന്നു. അവൻ പോലും അറിഞ്ഞിട്ടില്ല അവനൊരു മാനസിക രോഗിയാണെന്ന്. ഒരിടത്തും ചികിത്സ തേടിയിട്ടില്ല, മാനസിക രോഗത്തിന്റെ ഒരു ട്രീറ്റ്മെന്റ് നടത്തിയിട്ടില്ല, ഒരു ഗുളിക കഴിച്ചിട്ടില്ല, ഉറങ്ങാ ഉറങ്ങാൻ പോലും ഒരു ഗുളിക കഴിച്ചിട്ടില്ല എന്ന് മുഹമ്മദ് മുസ്തഫ പറയുന്നു. അയാൾ തന്നെ ക്ലബ് ഹൗസിൽ വന്നിട്ട് പറയുകയാണ്, കേസിന് ബലം കുറയാനും എന്നെ രക്ഷപ്പെടുത്താനും വേണ്ടി പോലീസുകാർ എഴുതി പിടിപ്പിച്ചതാണ് ഞാനൊരു മാനസിക രോഗിയാണ് എന്ന്. എനിക്കൊരു മാനസിക രോഗവുമില്ല. അപ്പൊ ഈ മുഹമ്മദ് മുസ്തഫ എന്ന വ്യക്തിയെ ഈ കേസിൽ നിന്നും ഊരിയെടുക്കേണ്ടത് ആരുടെ കടമയായിരുന്നു? കേരള പോലീസ് ആർക്കു വേണ്ടിയാ നിലകൊള്ളുന്നത്? ഈ തൊപ്പിയും തലപ്പാവും വച്ച വിഭാഗത്തിന് വേണ്ടി ജോലി ചെയ്യാനാണോ എന്റെയും നിങ്ങളുടെയും നികുതി പണത്തിൽ നിന്ന് കേരള പോലീസിന് ശമ്പളം കൊടുക്കുന്നത്? ഇപ്പോ തുണി പൊക്കി ആ ഗുഹ്യഭാഗത്ത് നിന്നൊരു മുടി മുറിച്ച്, മുടി ഒരു ഒരു രോമം പറിച്ചെടുത്ത് തുളസിത്തറയിലേക്ക് എറിഞ്ഞ് ഹിന്ദുക്കളുടെ മതവികാരം വ്രണപ്പെടുത്തി ഇതൊരു മതസ്പർദ്ധയുടെ വിഭാ വിഭാഗത്തിൽ വരില്ലേ? എന്തുകൊണ്ടാണ് ഇത് അണ്ടർലൈൻ ചെയ്യാത്തത് എന്നതൊരു ചോദ്യമാണ്. ഇതിനെ പോലീസ് എന്തിന് ന്യായീകരിക്കണം? പോലീസിന് ഇതിനകത്തുള്ള റോൾ എന്താണ്? ഈ അബ്ദുൽ ഹക്കീം എന്ന് പറയുന്ന പാരഡൈസ് ഹോട്ടൽ ഉടമയ്ക്കു വേണ്ടി കേരള പോലീസ് എന്തിന് നിലകൊള്ളണം? അയാളെ മാനസിക രോഗിയാക്കി ചിത്രീകരിക്കുന്നു. ഒരു മാനസിക രോഗിക്ക് എങ്ങനെയാണ് പത്തിരുപത്തഞ്ച് വർഷമായി ഒരു ഹോട്ടൽ നടത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്? ജീവനക്കാരെയൊക്കെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നു. ഇയാൾക്ക് എങ്ങനെയാണ് ലൈസൻസ് കിട്ടിയത്? ശരി, അയാൾ മാനസിക രോഗിയാണ് എന്ന് അംഗീകരിക്കാം, അയാളുടെ ലൈസൻസ് റദ്ദ് ചെയ്യുമോ? ഇതൊക്കെയാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ ആളുകളാണ് എതിർഭാഗത്ത് വരുന്നതെങ്കിൽ അവരെ ന്യായീകരിക്കാൻ വേണ്ടി കേരള പോലീസ് കൂടി മുന്നിട്ട് നിന്നാൽ പിന്നെ എവിടെയാണ് നീതി പുലരുന്നത്? ഈ സംഭവത്തിൽ നഗരസഭയും പോലീസും മറുപടി പറയണമെന്നാവശ്യപ്പെട്ട് ബി ജെ പിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയിട്ടുണ്ട്. ഇത്തരം അനീതികൾ സമൂഹത്തിൽ ഉടലെടുക്കുമ്പോഴെല്ലാം ഏതു മതവിഭാഗത്തിലാണെങ്കിലും ശരി, അതിനെതിരെ ആക്ഷൻ ഉണ്ടാകണം.
ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തെ അവഹേളിക്കുന്നതിനു വേണ്ടി, പരിഹസിക്കുന്നതിനു വേണ്ടി നമ്മുടേതു മാത്രമാണ് മഹത്വമായർന്ന വിശ്വാസം എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച് ഈ നാട് പാകിസ്ഥാനാക്കാൻ നോക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പൊക്കോന്ന് പി സി എ പോലെയുള്ള ആളുകൾ പറയുന്നത്. ഇത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തി ചെയ്ത പാരഡൈസ് ഹോട്ടലിന്റെ ഉടമയ്ക്കെതിരെ നടപടി ആവശ്യപ്പെട്ടിരിക്കുകയാണ് ആളുകൾ. ഈ ഹോട്ടലിലേക്കായിരുന്നു ബി ജെ പിയുടെ മാർച്ച്. വ്യാഴാഴ്ച വൈകിട്ട് ആറരയ്ക്ക് ഗുരുവായൂർ ബി ജെ പി ഓഫീസിൽ നിന്നാണ് മാർച്ച് നടത്തിയത്. അതെന്താ, ഹിന്ദുക്കളുടെ മതവികാരത്തിന് ഒരു വിലയുമില്ലേ? ക്രിസ്ത്യാനികളുടെ മതവികാരത്തിന് ഒരു വിലയുമില്ലേ? ബൈബിള് കത്തിക്കാം. ഈ അബ്ദുൽ ഹക്കീമി ചെയ്ത പ്രവൃത്തി എങ്ങനെയാ മുസ്ലിങ്ങളെ ന്യായീകരിക്കുക? ഇവന് മാനസിക രോഗമുണ്ടെങ്കിൽ തുണി പൊക്കി അവിടെ നിന്ന് തന്നെ ഒരു മുറി ഒരു രോമം പറിച്ചെടുത്ത് തുളസിത്തറയിൽ ഇടാൻ ഇവ മറന്നില്ലല്ലോ. ഇതാണോ മാനസിക രോഗം? നിങ്ങളുടെ നാട്ടിലൊക്കെ മാനസിക രോഗമുള്ളവർ ഇങ്ങനെയാണോ ചെയ്യുന്നത് പോലീസെ? നമ്മുടെ നാട്ടിലൊക്കെ മാനസിക രോഗമുള്ളവർ ഇതല്ല ചെയ്യാറ്. ഒരുപക്ഷെ ചൈനയുടെ ഭാഷയിൽ പറഞ്ഞതായിരിക്കും. ചൈനയിലെ മതം മാനസിക രോഗമാണ്, ആ ഒരു രൂപത്തിൽ പറഞ്ഞതാണോ എന്നറിയില്ല. എന്തായിരുന്നാലും ഇയാളുടെ ഹോട്ടലിന്റെ ലൈസൻസ് റദ്ദ് ചെയ്യണം. മാനസിക രോഗിയല്ലേ? ഒരു മാനസിക രോഗിക്ക് എങ്ങനെയാണ് ഗുരുവായൂരിലെ നഗരസഭ എങ്ങനെയാണ് ഇയാൾക്ക് ഹോട്ടലിന് ലൈസൻസ് കൊടുക്കുന്നത്? ഈ മാനസിക രോഗി ആ ഹോട്ടലിൽ വരുന്ന ആരെയെങ്കിലും ആക്രമിച്ചാലോ, കയറി പിടിച്ചാലോ? എന്നാലും മാനസിക രോഗമെന്നല്ലേ പറയൂ. മാനസിക രോഗികളെ സാധാരണ ഇതിൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ അഴിച്ചു വിടുന്ന രീതിയൊന്നുമില്ലല്ലോ. ഏ ഹോട്ടൽ ഉടമയായ അബ്ദുൽ ഹക്കീമിന്റെ ഈ പ്രവൃത്തി വീഡിയോ സഹിതമാണ് പുറത്തു വന്നത്. ഇന്ന് എല്ലാത്തിനും I T evidence ആണ് വേണ്ടത്. ഇന്ന് ഡിജിറ്റൽ കാലഘട്ടമായതുകൊണ്ട് നാളെ അവരത് ചെയ്തിട്ടില്ല എന്ന് വിമർശിക്കും, എതിർക്കും. അതുകൊണ്ട് കൃത്യമായ രൂപത്തിൽ തലയ്ക്കകത്ത് ആളുതാമസമുള്ളവൻ ഇവൻ തുണി പൊക്കുന്നതും രോമം പറിക്കുന്നതും തുളസിത്തറയിലേക്ക് എറിയുന്നതും എന്നിട്ട് ഇയാൾ വായിൽ തോന്നുന്ന ഓരോന്ന് വിളിച്ചു പറഞ്ഞ് ഹൈന്ദവ മതവികാരം വ്രണപ്പെടുത്തുന്നതും എല്ലാം കൃത്യമായി വീഡിയോ രൂപത്തിൽ തന്നെ ചിത്രീകരിക്കപ്പെട്ടു. അങ്ങനെ അബ്ദുൽ ഹക്കീമിന്റെ വീഡിയോ വൈറലായി. ഇയാൾ ഈ ചെയ്ത പ്രവൃത്തി എന്താണ് എന്ന് ലോക ജനങ്ങൾ അറിഞ്ഞു. ഈ വീഡിയോ പ്രചരിപ്പിക്കരുത് എന്നാണ് പോലീസിന്റെ നിർദ്ദേശം. അയാൾക്ക് ചെയ്യാമായിരുന്നു, അയാൾ അത് ചെയ്തു. ആ വീഡിയോ പ്രചരിപ്പിക്കരുത്, അതിനെതിരെ വിമർശിക്കാൻ പാടില്ല. മതസ്പർദ്ധ ഉണ്ടാ അയാളത് ചെയ്തപ്പോഴില്ലാത്ത മതസ്പർദ്ധയാണ് നമ്മളത് പറഞ്ഞാലുണ്ടാകുന്നത്. അയാൾക്ക് ചെയ്യാമായിരുന്നു. അയാൾ ആ ചെയ്ത പ്രവൃത്തിയുടെ വീഡിയോ പ്രചരിപ്പിക്കരുത്, അതിനെ സംബന്ധിച്ച് നമ്മൾ വിമർശിക്കരുത്. ഇതെവിടത്തെ ന്യായമാണ്? ഇതാണോ കേരള പോലീസിന്റെ ന്യായം? തൃശൂർ പോലീസിന്റെ ന്യായം? എതിർഭാഗത്ത് കാക്കാൻ വരുമ്പോൾ മാത്രമേ ഈ പ്രശ്നമുള്ളൂ. അതേപോലെ വേറെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനാണ് ഒരു ഹൈന്ദവ വിശ്വാസി ഇസ്ലാം മതത്തെ വിമർശിച്ചു എന്ന് വിചാരിച്ചു ഈ രൂപത്തിൽ എന്തായിരിക്കും നമ്മുടെ നാട്ടിലെ ഇന്നത്തെ സോഷ്യൽ മീഡിയയിലെ ചർച്ച? എത്ര പ്രമുഖ ചാനലുകളിൽ വൈകുന്നേരത്തെ അടുപ്പ് കൂട്ടിയുള്ള ചർച്ചകൾ ഉണ്ടാകും ഈ വിഷയത്തെ സംബന്ധിച്ച്.
ഏ ഈ ഹക്കീമിന് മാനസികാസ്വാസ്ഥ്യമുണ്ടെന്നും ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ചികിത്സയിലാണെന്നുമാണ് പോലീസ് ചൂണ്ടിക്കാണിക്കുന്നത്. വീഡിയോ പ്രചരിപ്പിക്കുന്നത് സാമൂഹ്യ സ്പർദ്ധക്കിടയാക്കും. ഇയാൾ ചെയ്തത് മതസ്പർദ്ധയല്ല, സാമൂഹ്യ സ്പർദ്ധയല്ല, ഒന്നുമല്ല. ഇങ്ങനെ ഇയാളെ ന്യായീകരിച്ച് ഈ വിഷയം ഒതുക്കി തീർക്കാനാണ് കേരള പോലീസ് ശ്രമിക്കുന്നത്. ബൈബിള് കത്തിച്ച, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ നിന്ന് കാസർഗോഡ് പുൽക്കൂട് എടുത്തുകൊണ്ടുപോയി നശിപ്പിച്ച മുഹമ്മദ് മുസ്തഫയെ ന്യായീകരിച്ച അതേ വേർഷൻ ഇവിടെയും വന്നു. എലത്തൂരിൽ തീവണ്ടിക്ക് തീയിട്ട ഷാരൂഖ് സൈഫിയെ ന്യായീകരിച്ച അതേ വേർഷൻ വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് നമ്മൾ ചോദിക്കുന്നത്, നമ്മുടെ നാട്ടിന്റെ എല്ലാ നിയമങ്ങളും മുസ്ലിങ്ങൾക്ക് മാത്രം അനുകൂലമാണോ? ആ മതവിഭാഗത്തിന് എന്തും ചെയ്യാം. കാഞ്ഞങ്ങാട് നമ്മൾ കണ്ടില്ലേ, അടിച്ചു കൊന്ന് തല്ലിക്കോ തല്ലിക്കൊന്ന് മരത്തിൽ കെട്ടിത്തൂക്കുമെന്നൊക്കെയാ പറഞ്ഞത്. ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ. അരിയും മലരും കുന്തിരിക്കും ഒക്കെ വാങ്ങി വീട്ടിൽ കാത്തു വെച്ചോളാൻ പറഞ്ഞൊരു കുട്ടിക്കാലം കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ. ഗണപതി മിത്താണ് എന്ന് ഷംസീർ സ്പീക്കർ. ഇതെന്താണിത്? ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ മതവികാരങ്ങൾ മാത്രം സംരക്ഷിക്കാൻ സർക്കാർ നിർബന്ധിതരാകുന്നു. മാനസിക വൈകല്യമുള്ള വ്യക്തിക്ക് ഹോട്ടൽ ലൈസൻസ് അനുവദിച്ചത് എങ്ങനെയാണ്? ബി ജെ പി നേതൃത്വം ഇതിനെ ശക്തമായ രൂപത്തിൽ വിമർശിച്ച് രംഗത്ത് വന്നു. നല്ലത്. ശക്തമായ ഒരു പാർട്ടിയുടെ പിൻബലം ഇവിടെയുള്ളത് കൊണ്ടല്ലേ ആ രൂപത്തിലൊരു വിമർശനം നടന്നത്, അല്ലെ? ലൈസ് ഈ മാനസിക രോഗിയാണ് എന്ന് പറഞ്ഞ് ഇരുപത്തിയഞ്ച് വർഷമായിട്ടുള്ള മാനസിക രോഗിക്ക് എങ്ങനെയാണ് ലൈസൻസ് അനുവദിച്ചത്? Hotel licence. നഗരസഭയുടെ ഈ ലൈസൻസ് ഈ ലൈസൻസ് സംബന്ധമായിട്ടുള്ള ഈ നടപടി വിജിലൻസ് അന്വേഷിക്കണം. ഇത് സംബന്ധിച്ച് പരാതി നൽകുമെന്ന് ബി ജെ പി ഗുരുവായൂർ നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് പറഞ്ഞിട്ടുണ്ട്. അതെ, അതാണ് വേണ്ടത്. ശക്തമായ രൂപത്തിൽ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുക. നമ്മുടെ രാജ്യത്ത് ശക്തമായ ഒരു നിയമമുണ്ട്. ആ നിയമത്തെ ബ്രേക്ക് ചെയ്ത് ആരും നിയമം കയ്യിലെടുക്കേണ്ടതില്ല. ഇത് നിയമപരമായി തന്നെ അന്വേഷിക്കണം. ഇയാൾ മാനസിക രോഗിയാണെങ്കിൽ ഇയാളുടെ ലൈസൻസ് റദ്ദ് ചെയ്ത് ചികിത്സയ്ക്കാക്കണം. നന്ദി.